എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, നമ്മൾക്ക് നമ്മുടെ ഒട്ടും സമയമില്ല ഒരു തിരുവാതിരകളി പത്ത് മിനിറ്റ് പഠിച്ചെടുക്കാൻ നമ്മുടെ ഒട്ടും സമയമില്ലെന്ന് വിചാരിക്കുക. എന്നാൽ നിങ്ങൾക്ക് ആ തിരുവാതിരയുടെ കൃത്യമായ ഫോർമാറ്റ് തന്നെ പാലിക്കേണ്ട വിധത്തിൽ തിരുവാതിര കളിക്കുകയും വേണം. ഞാൻ ഉദ്ദേശിക്കുന്നത് സ്കൂളുകളിലൊക്കെ യൂത്ത് ഫെസ്റ്റിവലൊക്കെ നടക്കാൻ പോവുകയാണല്ലേ. മിക്ക സ്കൂളുകളിലും യൂത്ത് ഫെസ്റ്റിവൽ നടക്കാൻ പോവുകയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ പരതി നടക്കുവാണ് നല്ലൊരു പാട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ ചിലപ്പോൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ, രണ്ടാഴ്ച ഒന്നും കിട്ടത്തില്ല, ഒരാഴ്ചയേ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരാഴ്ച കൊണ്ട് തിരുവാതിരകളിയുടെ എല്ലാ ഫോർമാറ്റും പാലിച്ചുകൊണ്ട് വളരെ ഈസിയായി ഒരു അഞ്ച് മിനിറ്റിൽ കളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തിരുവാതിരയാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ വരും? ഗണപതി വരും, സരസ്വതി വരും, പദം വരും, കഥകളി പദം വരും, കുമ്മി, കുറത്തി, വഞ്ചിപ്പാട്ട്, മംഗളം. ഈ ഓർഡറിൽ തന്നെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തുടങ്ങാം നമുക്ക്. അപ്പം ആദ്യം നമുക്ക് കളിക്കേണ്ടത് ഗണപതി സ്തുതിയാണ്. അപ്പൊ ഗണപതിയും സരസ്വതിയും കൂടെ ഉള്ളതാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇത് ട്യൂട്ടോറിയലായിട്ട് പോവാം, സ്റ്റെപ്പ് പഠിച്ചു പോവാം. പിന്നെ അവസാനം നമുക്കെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് കളിച്ചു നോക്കാം. Okay, one two three start. കുമ്പും കുടവയറുമുള്ള ജനങ്ങളെ തുമ്പി മുഹേശ്വര കൈ തൊഴുന്നേൻ. കൊട്ട തേങ്ങയും ശർക്കര മലരതിൽ തെച്ചിയും കൊണ്ടു ഇത്ര എങ്ങനെയാന്ന് നോക്കാം. വലത് കാല് സൈഡിലേക്ക് വെക്കുക. വൺ, ഇടത് ടു, വലത് ബാക്കിൽ ത്രീ, ഫോർ. ഇനി ആ ബാക്കിയിരിക്കുന്ന കാല് മുൻപിലോട്ട് കൊണ്ടുവന്ന് ഫൈവ്, അത് ഒന്നും കൂടെ സിക്സ്, മറ്റേ കാല് സെവൻ, എയ്റ്റ്. ഇനി ഇതേപോലെ അപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കേ. വൺ, ടു, ത്രീ, ഫോർ അല്ലേ? ഫൈവ്, സിക്സ്, സെവൻ, എയ്റ്റ്. ഇനി വട്ടത്തിൽ വട്ടത്തിൻ്റെ സൈഡിലേക്ക് എല്ലാവരും തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് one two three four, one two three four, one two three four, one two three four. ഇങ്ങനെ നാല് പ്രാവശ്യം വളരെ വേഗം നടക്കുക. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് വൺ ടു ത്രീ ഫോർ, എന്നിട്ട് വൺ ടു ത്രീ, വീണ്ടും വൺ ടു ത്രീ. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് സരസ്വതി എടുക്കണം. സരസ്വതി എങ്ങനെ എടുക്കുന്നത് നോക്കിക്കേ. വൺ ടു ത്രീ കണ്ടോ, ഫോർ കണ്ടോ, എന്നിട്ട് വൺ ടു ത്രീ ഫോർ. ഇനി ഇപ്പുറത്തോട്ട് one two three four five six seven eight. ഇത് നമുക്ക് ഇവിടം വരെ ഒന്ന് one start.
കൊമ്പും കുട വയറുമുള്ള ജനങ്ങളെ തുമ്പി മുഖേശ്വര കൈതൊഴുന്നേൻ. കൊട്ട തേങ്ങയും ശർക്കര മലരതെ കരുണയോടടിയങ്ങ് മനതാരിൽ വളരുന്ന അക്ഷരക്കൂട്ടുകൾ മനതാരിലണിയുന്ന അക്ഷരക്കൂട്ടം തിരുമേലൻപോട്. ഇനി ഇങ്ങനെ വന്ന് നിന്നിട്ട് വൺ ടു ത്രീ ഫോർ ഇത്രയും കൂടെ കളിക്കുമ്പോൾ നമ്മുടെ ഗണപതി സരസ്വതി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്കുള്ളത് പദമാണ് അല്ലേ? പദം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സമയക്കുറവുകൊണ്ട് നമുക്ക് വളരെ ഈസിയുള്ള ചുവടുകളാണ് എടുക്കുന്നത്. നോക്കുക, വൺ ടു ത്രീ സ്റ്റെപ്പ്. വലത്തെ കാലം മുൻപിൽ വെച്ച് തുടങ്ങണം. അങ്ങനെ ഞാൻ അങ്ങു പോവ തിങ്ങനെ. ഒന്നുകൂടി. അങ്ങനെ ഞാൻ അങ്ങു പോവ തിങ്ങനെ. ഇനി അവിടെ തന്നെ നിന്നുകൊണ്ട് വലത്തെ കാല് ചവിട്ടണം. ഇങ്ങനേകം മനോരാജ്യം ഇങ്ങനെ എന്നെല്ലാം കേളി ഇങ്ങനേകം മനോരാജ്യം ഇങ്ങനെ എന്നെല്ലാം കേളിയുങ്ങനെ ഞാൻ അങ്ങു പോവ തിങ്ങനെ. ഫസ്റ്റ് സ്റ്റാൻസ് കഴിഞ്ഞു. ഇനി അവനവൻ്റെ പേരിനെ നോക്കി നിൽക്കുക. എന്നിട്ട് വലത്തെ കൈയും വലത്തെ കാലൂടെ കൊടുക്കുക. പങ്കജബാണനൊരു മലയായി ചമഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയെല്ലാം അവൻ ഏയുന്നീ തന്നെ വെൽവാൻ പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെങ്കിൽ എങ്ങനെയെല്ലാം അവർ ഏയുന്നീ തന്നെ വെൽവാൻ. ഇത്രയൊക്കെയാണല്ലോ. ഇനി നമുക്ക് ഒന്നെങ്കിൽ നമുക്കൊരു എളുപ്പ സ്റ്റോറി, നമുക്ക് ഇങ്ങനെ അങ്ങ് നടക്കാം. ഒരേ പേര് ഒരേ സൈഡിലോട്ട് എല്ലാവരും അങ്ങോട്ടിങ്ങോട്ടോടി നിന്നു നിറം കേടേണ്ട അങ്ങോട്ടിങ്ങോ, അങ്ങനെ മൂന്ന് പ്രാവശ്യം കളിച്ച് നാലാമത്തേന് കറങ്ങി ഇങ്ങനെ വരണം. കണ്ടോ? നാലാമത്തേന് കറങ്ങി പൊസിഷനിൽ വരണം. എന്നിട്ട് one two three four five six seven eight. അപ്പോൾ പാട്ടെങ്ങനെ വരുമെന്ന് നോക്കിക്കേ. പാടുകയും കളിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ അണയ്ക്കുന്നത് കേട്ടോ. Three two one step. ശങ്ക തുടങ്ങിടുന്ന തന്നാ ഇനി ബാക്കി എല്ലാവരും അകത്തോട്ട് കയറണം. ഇനി എങ്ങോ നീ ചൊൽവാ പോവതോ നീ ഞാൻ അങ്ങോ പോവതെങ്ങനെ. ഇത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്ന് പറയുന്ന ഒരു പദവുമായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് കളിക്കണം? കുമ്മി കളിക്കണം. നോക്കാം. കുമ്മി എന്ന് പറയുമ്പോഴേ ഓർത്തോണം കുമ്മിച്ചോട് തിരുവാതിര കളിക്ക് ബാധിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ പേരിനെ നോക്കി നിൽക്കാതെ നമുക്ക് ആദ്യം ഇങ്ങനെ എടുക്കാം. വെള്ളിലെ താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം, വെള്ളിലെ താളി എടുക്കേണം, വെള്ളിക്കിണ്ണത്തിലെണ്ണ എടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, മഞ്ഞളരച്ചങ്ങെടുക്കേണം, പിന്നെ നീന്തി തോടിച്ചു കളിക്കേണം, നീന്തി തോടിച്ചു കളിക്കേണം. എളുപ്പമാണല്ലോ. ഇനി എന്ത് ചെയ്യണം? പേരിനെ നോക്കി നിൽക്കുക. മുടിച്ചേകിച്ചേലിലൊതുക്കേണം, അതിൽ മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, മുടിച്ചേകിച്ചേലിലൊതുക്കേണം, മുല്ലപ്പൂ ചന്തത്തിൽ ചൂടേണം, കൺമഷി എഴുതേണം കസ്തൂരിക്കുറി, കൺമഷി എഴുതേണം കസ്തൂരിക്കുറി, കൈകളിൽ കരിവളണിയേണം, കൈകളിൽ കരിവളണിയേണം. ഇനി പേരിനെ നോക്കി നിൽക്കുക. എന്നിട്ട് വൺ ടു ത്രീ എന്നുള്ള ചുവടെടുക്കണേ. പണിവളകൾ ഉടഞ്ഞാലും, കണ്ടെങ്ങനെ? One two three one two three. എന്നിട്ട് വലത്തെ കൈ കൊടുക്കണം. കയ്യുകളടിയുലഞ്ഞാലും പണിവളകൾ ഉടഞ്ഞാലും കയ്യുകൾ ഉണ്ണിക്കളഞ്ഞാലും. കണ്ടോ? ഇനി ഒന്നെങ്കിൽ സെയിം സ്റ്റെപ്പ് തന്നെ എടുക്കാം.
ഇങ്ങനെ രണ്ട് പ്രാവശ്യം എടുത്തിട്ട് നമ്മളൊന്ന് ഇരിക്കണം. പാടി കുമ്മിയടിച്ചിടണം, നമ്മൾ പാടി കുമ്മിയടിച്ചിടണം, പാടി കുമ്മിയടിച്ചിടണം, പാടി കുമ്മിയടിച്ചിടണം. എന്ത് തീർന്നു? കുമ്മി തീർന്നു. എന്തൊക്കെ പഠിച്ചിപ്പം? ഗണപതി പഠിച്ചു, സരസ്വതി പഠിച്ചു, അതുപോലെ തന്നെ നമ്മുടെ പദം പഠിച്ചു, കുമ്മി പഠിച്ചു. ഇനി അടുത്ത ഏതാ കളിക്കണ്ടേ? കുമ്മി, കുറത്തി, വഞ്ചിപ്പാട്ട്. അടുത്താണ് കുറത്തി. അത് നമുക്ക് എളുപ്പത്തിലെടുക്കാം. വിപ്രപത്നി എന്ന് പറഞ്ഞ പാട്ടെടുക്കാം. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇപ്പം നമ്മൾ ഒരു എട്ട് പേരല്ലേ നിൽക്കുന്നത്. ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് നമ്മൾ നടന്ന് നടന്നങ്ങ് പോകണം. അതായത് നോക്കിക്കേ, വിപ്രപത്നി അപ്രദേശയിരുന്നു കിട്ടി. അത് അടുത്ത പേരിനോടാ. വീണ്ടും വീണ്ടും കണ്ടോ? അങ്ങനെ നമ്മൾ എട്ട് പേരുടെയും കൂടെ നമ്മൾ കറങ്ങി വരണം. നോക്കിക്കേ, ആദ്യത്തെ അടിയിലടിച്ച് രണ്ടാമത്തെ അടിക്കേ നടക്കാവുള്ളേ. വിപ്രപത്നി അപ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തെടിച്ചവിലാക്കി. ഇത് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തന്നെ നടക്കുക. ഓക്കെ, എന്നിട്ട് പേരിനെ നോക്കി നിന്നിട്ട് വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമോടെ ഉഴന്നു കൊത്തി നിരയെ. സിമ്പിളല്ലേ? ഇനി ഒന്നിടവിട്ടുള്ള ആൾക്കാരെ അകത്തേക്ക് കയറണം. എങ്ങനെ കയറണം? തുടിച്ചു കയറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു. കണ്ടോ? നീ എന്ത് ചെയ്യണം? അകത്തോട്ട് കയറി ആൾ പുറത്തോട്ട് പോകണം. ഒന്നുകൂടി. ഇത്രയുള്ള കാര്യം തീർന്നു. ഇനി വഞ്ചിപ്പാട്ട് നമുക്ക് ഏതെടുക്കാം? ആഴിമകൾ എടുക്കാം. നോക്കാം. One two three four, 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 one two three four. ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് പാട്ടിൻ്റെ കൂടെ ഒന്ന് നോക്കാവേ. ആഴിമകളും ഒരുമിച്ചൊരു തട്ടിങ്ങിളന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളു ഓദിത്തിത്താരാതിത്തിത്തേ തിത്തൈ തകതൈ തെയ്തോ ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതോ. ഇനി സമയം ഇച്ചിരി കൂടെ ഉണ്ടെന്ന് വിചാരിക്കേ, ഇത് തന്നെ ഒന്നുകൂടി എടുക്കണം എന്ന് വിചാരിക്കേ, സെയിം സ്റ്റെപ്പ് എടുത്താൽ മതി. അടുത്ത അടുത്ത സ്റ്റാൻസ് എടുത്തിട്ട് സെയിം സ്റ്റെപ്പ് എടുത്താൽ മതി. ഓക്കെ, ഇനി എന്താ വരിക? മംഗളം. നോക്ക്, ശങ്കരായ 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 മംഗളം മംഗളം സുദർശായ മംഗളം ചന്ദ്രനായ മംഗളം തന്മയായ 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 മംഗളം അചഞ്ചലായ മംഗളം ജഗത് ശിവായ മംഗളം നമ ശിവായ മംഗളം. യെസ്, ഒരു ആറ് മിനിറ്റിൽ നമുക്കിത് ഒപ്പിക്കാൻ പറ്റും, വെറും ഒരു ആറ് മിനിറ്റിൽ. അപ്പം എങ്ങനെയാ, നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണം. ഇതിൻ്റെ പാട്ട് വേണമെങ്കിൽ പാട്ടും ലിറിക്സും കൂടി ഞാൻ ഈ വീഡിയോയുടെ പുറകെ തന്നെ ചേർത്തേക്കാം. ഓക്കെ, ശരി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. തിരുവാതിര കളി അറിയത്തില്ല, തിരുവാതിരകളുടെ ചോടുകൾ അറിയത്തില്ല, ഒന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്കിതെല്ലാം പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. This is Anju Suresh.